ക്രൈസ്തവരുടെ യോജിപ്പ് കാലഘട്ടത്തിന്റെ അനിവാര്യതയെന്ന് അറിയിച്ച് ചങ്ങനാശ്ശേരി അതിരൂപത അധ്യക്ഷൻ ആർച്ച് ബിഷപ്പ് മാർ തോമസ് തറയിൽ. മലങ്കര പുനരൈക്യ പ്രസ്ഥാനത്തിന്റെ മുന്നണി പോരാളിയും അൽമായ മിഷണറിയുമായിരുന്ന കോഴിമണ്ണിൽ ചാക്കോ ഉപദേശിയുടെ കത്തോലിക്ക സഭാ പ്രവേശനത്തിന്റെ ശതാബ്ദി അനുബന്ധിച്ച് ഇരവിപേരൂർ സെന്റ് ആൻസ് മലങ്കര കത്തോലിക്ക ദേവാലയത്തിൽ നടത്തിയ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്.
ക്രൈസ്തവർ ഒരുമിച്ച് നിൽക്കേണ്ടത് കാലഘട്ടത്തിന്റെ അനിവാര്യതയായി മാറിയിരിക്കുകയാണെന്ന് ചങ്ങനാശ്ശേരി ആർച്ച് ബിഷപ്പ് മാർ തോമസ് തറയിൽ പറഞ്ഞു. വിഷമസന്ധികളിൽ സഭയെ പിടിച്ചു നിർത്തിയത് അൽമായരാണെന്നും തറയിൽ പിതാവ് ചൂണ്ടിക്കാട്ടി. തീക്ഷ്ണത കൊണ്ട് നിറഞ്ഞ സത്യാന്വേഷിയായിരുന്നു കോഴിമണ്ണിൽ ചാക്കോ ഉപദേശി. സഭയുമായുള്ള ബന്ധം നഷ്ടപ്പെടുമ്പോൾ സമൂഹം ദുർബലമാകുമെന്നും കേരള സമൂഹത്തിൽ ഉന്നത നിലയിലെത്തേണ്ട ആധുനിക യുവതലമുറ മത്സര പരീക്ഷകളിൽ നിന്ന് ഒഴിഞ്ഞുമാറി നാടുവിട്ടു പോകുകയാണെന്നും തറയിൽ പിതാവ് ആശങ്ക രേഖപ്പെടുത്തി. മലങ്കര പുനരൈക്യ പ്രസ്ഥാനത്തിന്റെ മുന്നണി പോരാളിയും ചങ്ങനാശ്ശേരി തിരുവല്ല അതിരൂപതയിലെ അൽമായ മിഷണറിയുമായ കോഴിമണ്ണിൽ ചാക്കോ ഉപദേശിയുടെ കത്തോലിക്ക സഭ പ്രവേശനത്തിന്റെ ശതാബ്ദി, കെ.സി. ഫ്രാൻസിസ് മറിയാമ്മ ഫ്രാൻസിസ് ദമ്പതികളുടെ ജന്മശതാബ്ദി എന്നിവയുടെ സംയുക്ത ആചരണത്തോടനുബന്ധിച്ച് ഇരവിപേരൂർ സെന്റ് ആൻസ് മലങ്കര കത്തോലിക്ക ദേവാലയത്തിൽ നടത്തിയ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്. മലങ്കര കത്തോലിക്ക സഭ കൂരിയ ബിഷപ്പ് ഡോക്ടർ ആന്റണി മാർ സിൽവാനോസ് അധ്യക്ഷത വഹിച്ചു. ഫാദർ ഡോക്ടർ ഇഗ്നേഷ്യസ് തങ്ങളത്തിൽ, ചെറിയാൻ രാമനാലിൽ കോറെപ്പിസ്കോപ്പ, ഫാദർ ഏബ്രഹാം നടുവിലേടം, ഫാദർ ഇട്ടിപ്പുളിക്കൽ, ഫാദർ ഏബ്രഹാം കുളങ്ങര, ഫാദർ തോമസ് കോഴിമണ്ണിൽ എന്നിവരും പ്രസംഗിച്ചു. സമൂഹബലിക്ക് ബിഷപ്പ് ഡോക്ടർ ആന്റണി മാർ സിൽവാനോസ് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. shekinah news, Pathanamthitta.